ഫുട്ബോളിൽ പ്രതിരോധമെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം കടന്നു വരുന്ന പേരാകും മാൾഡിനിയുടേത്. ഫുട്ബോൾ സ്ട്രൈക്കറുടെ മാത്രം കളിയല്ലെന്ന് തന്റെ ഇതിഹാസ തുല്യമായ കരിയർ വഴി ലോകത്തോട് വിളിച്ചു പറഞ്ഞ സൂപ്പർ ഡിഫൻഡറാണ് മാൾഡിനി. ഇറ്റാലിയൻ ഫുട്ബോളിലെ നിത്യഹരിത നായകനാണ് മാൾഡിനി. കാൽപന്ത് കളിയിൽ പ്രതിരോധ കലക്ക് സൗന്ദര്യം ചാലിച്ച ഇതിഹാസമാണ് അയാൾ. ഡിഫൻഡറാകാൻ ആഗ്രഹിച്ച് ഫുട്ബോൾ രംഗത്തേക്ക് കടന്നു വരാൻ ആയിരക്കണക്കിന് യുവപ്രതിഭകൾക്ക് പ്രചോദനമേകിയ താരമാണ് പൗലോ മാൾഡിനി. മാൾഡിനിക്ക് ചേരുന്ന വിശേഷണങ്ങൾ അനവധിയാണ്. സെന്റർ ബാക്കായും ലെഫ്റ്റ് ബാക്കായും ഒരുപോലെ തിളങ്ങിയ മാൽഡിനിക്ക് വ്യത്യസ്ത തലമുറകളിൽപ്പെട്ട ലോകോത്തര താരങ്ങൾക്കെതിരെ കളിക്കാൻ ഭാഗ്യം ലഭിച്ചു. Michel Platini, Maradona, Batistuta, Zidane, Ronaldo Nazario, Ibrahimovic, Cristiano Ronaldo, Lionel Messi തുടങ്ങിയവരെല്ലാം മാൾഡിനിയുടെ ടാക്ലിംഗിന്റെ മികവിൽ അറിഞ്ഞിരുന്നു. മാൾഡിനിക്കെതിരെ കളിച്ച പല പ്രമുഖ കളിക്കാരും താരത്തെ വിശേഷിപ്പിക്കുന്നത് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഡിഫൻഡർ എന്നാണ്. ഏറ്റവും മികച്ച പ്രതിരോധ താരമാരാണെന്ന് ഫുട്ബോൾ മാന്ത്രികൻ റൊണാൾഡീനോയോട് ചോദിച്ചപ്പോൾ ഉത്തരം മാൾഡീനി എന്നായിരുന്നു. ഗോളിയെ പോലും ഡ്രിബിൾ ചെയ്ത് ഗോളടിക്കുന്ന ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡോ നസാരിയോയെ ഏറ്റവും ഉചിതമായ രീതിയിൽ നേരിട്ട ഏക ഡിഫൻഡർ പൗളോ മാൾഡിനിയാണ്. കരിയറിൽ താൻ നേരിട്ട ഏറ്റവും മികച്ച ഡിഫൻഡർ മാൾഡിനിയാണെന്നാണ് ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസം സിനദിൻ സിദാൻ പറഞ്ഞത്. അദ്ദേഹം പൂർണ്ണത നിറഞ്ഞ ഒരു പ്രതിരോധ താരമാണ്, മാൻ മാർക്കിങ്ങിൽ അഗ്രഗണ്യനാണ്, സിദാൻ കൂട്ടിച്ചേർത്തു. എ സി മിലാന്റെ ഇതിഹാസ ഡിഫൻഡർ സെസാറോ മാൾഡിനിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ജനിച്ച പൗളോ മാൾഡിനി ക്ലബിന്റെ യൂത്ത് സ്ക്വാഡിലൂടെയാണ് പ്രൊഫഷണൽ രംഗത്തേക്ക് കാലെടുത്തു വെച്ചത്. രണ്ടു ദശാബ്ദത്തിലധികം എ സി മിലാന്റെ പ്രതിരോധ കവചം നിയന്ത്രിച്ച മാൾഡിനി എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങളാണ് സ്വന്തമാക്കിയത്. വർഷങ്ങളോളം എ സി മിലാന്റെ ക്യാപ്റ്റനായിരുന്ന മാൾഡിനി തന്റെ ഉജ്ജ്വല കരിയറിൽ ഇരുപത്തഞ്ച് ട്രോഫികൾ നേടിയിട്ടുണ്ട്. അഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, ഏഴ് ഇറ്റാലിയൻ ലീഗ് കിരീടങ്ങൾ, അഞ്ച് ഇറ്റാലിയൻ സൂപ്പർ കപ്പ്, നാല് യുവേഫ സൂപ്പർ കപ്പ്. അങ്ങനെ പോകുന്നു ആ നേട്ടങ്ങൾ. കരിയറിൽ എ സി മിലാന് വേണ്ടി മാത്രം പന്ത് തട്ടിയ മാൾഡിനി ചുവപ്പും കറുപ്പും കലർന്ന ജേഴ്സിയിൽ സിരിയയിൽ മാത്രം അറുന്നൂറ്റി നാൽപ്പത്തേഴ് മത്സരങ്ങൾ കളിച്ചു. ഇരുപത്തഞ്ച് സീസണുകൾ നീണ്ടുനിന്ന ആ കരിയർ. എ സി മിലാന്റെ ചരിത്രത്തിൽ ഏറ്റവുമധികം തവണ കളത്തിലിറങ്ങിയ താരമെന്ന റെക്കോർഡും ഈ ആറടി രണ്ടിഞ്ചുകാരനായ ഡിഫൻഡറിന്റെ പേരിലാണ്. കരിയറിൽ ആയിരത്തിൽ കൂടുതൽ മത്സരം കളിച്ച മുപ്പത്തിരണ്ട് ഫുട്ബോൾ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് പൗളോ മാൾഡിനി. ഇറ്റാലിയൻ പ്രതിരോധ ഫുട്ബോളിന് അളവറ്റ സൗന്ദര്യവും വൈവിധ്യവും സമ്മാനിച്ച മാൾഡിനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തന്റെ ഇരുപതാം വയസ്സിലാണ് ദേശീയ ടീമിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പതിനാല് വർഷം നീണ്ട അന്താരാഷ്ട്ര കരിയറിൽ നൂറ്റി ഇരുപത്തി ആറ് തവണ ആ നീലക്കുപ്പായമണിഞ്ഞു. ഇറ്റലിയുടെ പ്രതിരോധ കോട്ടയുടെ ഉറച്ച കാവൽക്കാരനായിരുന്ന പൗളോ മാൾഡിനി ഏഴ് ഗോളുകളും അടിച്ചിട്ടുണ്ട്. ക്ലബ്ബ് ഫുട്ബോളിൽ കിരീടങ്ങൾ വാരിക്കൂട്ടിയപ്പോഴും ഇറ്റലിയുടെ നീലക്കുപ്പായത്തിൽ കപ്പൊന്നും ഉയർത്താൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചില്ലായിരുന്നു.
തൊണ്ണൂറ്റിനാലിലെ ലോകകപ്പ് ഫൈനലിലും രണ്ടായിരത്തിലെ യൂറോ കപ്പിലും തലനാരിഴക്കാണ് കിരീടം നഷ്ടമായത്. രണ്ടായിരത്തി രണ്ടിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് മാൽഡിനി വിരമിച്ചു. എന്നാൽ പൗളോ മാൽഡിനി തുടങ്ങിവെച്ച പ്രതിരോധ തന്ത്രങ്ങൾ പിന്തുടർന്നവരാണ് രണ്ടായിരത്തിയാറിൽ അസൂരികൾക്ക് ലോക കിരീടം സമ്മാനിച്ച കന്നവാരോയും സംഘവും. എ സി മിലാൻ താരമായിരിക്കെ രണ്ടായിരത്തി ഒമ്പതിൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച പൗളോ മാൽഡിനി നിലവിൽ ക്ലബിന്റെ ടെക്നിക്കൽ ഡയറക്ടറാണ്. ഇടക്കാലത്ത് പ്രഭാവം മങ്ങി വിസ്മൃതിയിലേക്ക് പോയ എ സി മിലാനെ വീണ്ടും കൈപ്പിടിച്ചുയർത്തുന്നതിൽ നിർണായക പങ്കാണ് മാൽഡിനി വഹിച്ചത്. അച്ഛന്റെയും മുത്തച്ഛന്റെയും മഹത്തായ പാരമ്പര്യം കാത്തുസൂക്ഷിച്ച് മാൽഡിനിയുടെ രണ്ട് മക്കളും ഫുട്ബോൾ രംഗത്ത് സജീവമാണ്. ഇളയ മകൻ ഡാനിയോ മാൽഡിനി എ സി മിലാന്റെ താരമാണ്.